അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. ജീവിതത്തിന്റെ നാൾ വഴികളിൽ നമ്മിൽ വന്നു പോയിട്ടുള്ള സകല പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അളവറ്റ കാരുണ്യം കൊണ്ട് പുറത്ത് മാപ്പാക്കി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ശിഷ്ടകാല ജീവിതം അവന്റെ ത്വാഅത്തിലായി ജീവിക്കാനും ഈമാനോടെ മരണപ്പെടാനും അള്ളാഹു നമുക്കൊക്കെയും ഉദവി നൽകുമാറാവട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരിശുദ്ധമായ ഹജ്ജും ഉംറയും ലക്ഷ്യമാക്കി യാത്ര പുറപ്പെട്ടിട്ടുള്ളവർ, യാത്ര ഉദ്ദേശിച്ചിട്ടുള്ളവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെയും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിനായി ഹാജിമാർ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഹജ്ജ് ചെയ്യാൻ മക്കയിലെത്തുന്ന ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് കർമ്മത്തിന്റെ ഏറ്റവും പ്രധാനമായ കേന്ദ്രം പരിശുദ്ധമായ കഅബ ശരീഫാണ്. ഹജ്ജിന്റെ ഭാഗമായി പല അമലുകളുമായി ഒരു ഹാജി ബന്ധപ്പെടും. പല സ്ഥലങ്ങളിലും ഹാജിമാർ എത്തപ്പെടും. അറഫയിലും മുസ്ദലിഫയിലും മിനയിലുമൊക്കെയായി നിരവധി സ്ഥലങ്ങൾ ഹാജിമാർ സന്ദർശിക്കുകയും അവിടെയൊക്കെ ഇബാദത്ത് ചെയ്യുകയും ചെയ്യും. ആ ഇബാദത്തിന്റെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് കഅബ തവാഫ് ചെയ്യുക എന്നുള്ളത്. മക്കത്ത് പോകുന്നവർക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗേഹമാണ് പരിശുദ്ധമായ കഅബ ശരീഫ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിത്യജീവിതത്തിലെ നിത്യ ദിവസവും പ്രാർത്ഥനയ്ക്ക് വേണ്ടി തിരിഞ്ഞു നിൽക്കുന്നത് പരിശുദ്ധമായ കഅബാലയത്തിലേക്കാണ്. ഒരു വിശ്വാസി ഉറങ്ങേണ്ടത്, ഉറങ്ങൽ സുന്നത്തായി ഹബീബായ നബിതങ്ങൾ പഠിപ്പിച്ചത് പരിശുദ്ധമായ കഅബയിലേക്ക് ചെരിഞ്ഞാണ് കിടന്ന് ഉറങ്ങേണ്ടത്. ഒരാൾ രോഗിയായാൽ രോഗിയെ തിരിച്ചു കിടത്തേണ്ടത്, മരണാസന്നനായാൽ തിരിച്ചു കിടത്തേണ്ടത് പരിശുദ്ധമായ കഅബാലയത്തിലേക്കാണ്. ഒരാൾ മരണപ്പെട്ടാൽ ഈ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ അവൻ ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ട് അവനെ ആറടി മണ്ണിലേക്ക് ഇറക്കി വെക്കുമ്പോ കബറിൽ ഒരു വിശ്വാസിയെ കിടത്തേണ്ടതും കഅബയുടെ നേരെ തിരിച്ചാണ്.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ എണ്ണി നോക്കിയാൽ അവന്റെ ജീവിതത്തിലെ ഒട്ടുമിക്ക കാര്യങ്ങളിലും കഅബയിലേക്ക് അഭിമുഖീകരിക്കുക എന്നുള്ളത് സുന്നത്തായ ഒരു കർമ്മമായി ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമായി ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഇത്രമേൽ പ്രധാനപ്പെട്ട പരിശുദ്ധമായ കഅബ ശരീഫിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിരിക്കുന്നത് മഹത്തായ ചില മൂല്യങ്ങളോട് കൂടിയിട്ടാണ്. മഹത്തായ ചില മൂല്യങ്ങൾ പരിശുദ്ധമായ ഈ കഅബ ശരീഫിന് അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, വഇദ് ജഅൽനൽ ബൈത മസാബതൻ ലിന്നാസി വഅംനാ. പരിശുദ്ധമായ കഅബാലയത്തെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ, വഇദ് ജഅൽനൽ ബൈത മസാബതൻ ലിന്നാസ്, അത് ജനങ്ങൾക്ക് മസാബത്താണ്. മസാബത്ത് എന്ന വാക്കിന്റെ അർത്ഥം കൊതി തീരാതെ വീണ്ടും വീണ്ടും ആളുകൾ ഓടിയെത്തുന്ന ഒന്ന് എന്നാണ്. പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു പറയാൻ, ഒരു പ്രാവശ്യം കണ്ടാൽ പിന്നെയും പിന്നെയും ആഗ്രഹം തോന്നി വിശ്വാസികൾ ജനങ്ങൾ ഓടിയെത്തുന്ന ഒന്നായി പരിശുദ്ധ കഅബാലയത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ നാൾവഴികളിൽ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടാവാം, ഒരുപാട് ലോകാത്ഭുതങ്ങളെ കണ്ടിട്ടുണ്ടാകാം, പ്രകൃതി രമണീയമായ ഒരുപാട് ഇടങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ടാകാം, കണ്ണഞ്ചിപ്പിക്കുന്ന ഒരുപാട് കാഴ്ചകൾ ഈ ലോകത്ത് നമ്മൾ കണ്ടിട്ടുണ്ടാകാം. പക്ഷേ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം, കൂടി വന്നാൽ മൂന്ന് പ്രാവശ്യം പോയി കഴിഞ്ഞാൽ ആ സ്ഥലത്തോട് സ്വാഭാവികമായി മനുഷ്യന് താല്പര്യം കുറയുമെങ്കിൽ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി, പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടി, പരിശുദ്ധമായ ഹറമിന്റെ മുറ്റത്തൊരു മനുഷ്യനെത്തപ്പെട്ടാൽ, പരിശുദ്ധമായ കഅബാലയം ഒരു മനുഷ്യൻ കണ്ടാൽ വീണ്ടും വീണ്ടും അവന്റെ മനസ്സ് അങ്ങോട്ടേക്ക് ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. ഒരു പ്രാവശ്യം ഉംറയ്ക്ക് പോയിട്ട് വന്നൊരു മനുഷ്യൻ ഇനി ഞാൻ ജീവിതത്തിൽ ഇങ്ങോട്ടേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് വന്ന ആരുണ്ടാവാൻ സാധ്യതയില്ല. നാട്ടിൽ വരുമ്പോ വീണ്ടും വീണ്ടും അങ്ങോട്ടേക്ക് പോകാൻ മനസ്സിങ്ങനെ മാടി വിളിച്ചുകൊണ്ടിരിക്കുന്ന വഇദ് ജഅൽനൽ ബൈത മസാബതൻ ലിന്നാസ്, ജനങ്ങളുടെ മനസ്സിനെ മാടി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു കാര്യത്തിനും ഓടിച്ചെല്ലുന്ന ഒരു അഭയകേന്ദ്രമായി പരിശുദ്ധമായ കഅബാലയത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു. പരിശുദ്ധമായ കഅബ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, വലിയ നിർമ്മാണ വൈഭവത്തിന്റെ വലിയ ഒരു അടയാളപ്പെടുത്തലൊന്നുമല്ല പരിശുദ്ധമായ കഅബാലയം.
നമ്മൾ കണ്ടിട്ടുള്ള ലോകാത്ഭുതങ്ങളെ പോലെ അത്ര കൊത്തുപണികളിൽ വളരെ മനോഹരമായി പടുത്തുയർത്തിയിരിക്കുന്ന സവിധമൊന്നുമല്ല പരിശുദ്ധമായ കഅബാലയം എന്ന് പറയുന്നത്. പക്ഷേ പരിശുദ്ധമായ കഅബാലയം കരിമ്പടം പുതച്ചു നിൽക്കുന്ന വിശ്വാസികൾ തിരിഞ്ഞു നിസ്കരിക്കുന്ന, അവന്റെ ജീവിതത്തിൽ അവസാന യാത്രയിലും തിരിച്ചു നിർത്തുന്ന പരിശുദ്ധമായ കഅബാലയം ഒരു പ്രാവശ്യം ഒരു മനുഷ്യൻ കണ്ടാൽ പിന്നെയും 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 അവിടേക്ക് പോകാൻ അവന്റെ മനസ്സങ്ങനെ അവനെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഇത് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്. ഇത് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്. അവസാനമായി ഹജ്ജിന് ഉംറയ്ക്കൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, അവസാനമായി വദാഇന്റെ തവാഫുണ്ട്, വിടവാങ്ങലിന്റെ ഒരു തവാഫ്. അവനൊരു വിശ്വാസിയാണെങ്കിൽ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചാരത്തേക്ക് ആഗ്രഹം കൊണ്ട് കടന്നു ചെന്നൊരു വിശ്വാസിയാണെങ്കിൽ ആ വദാഇന്റെ തവാഫിൽ കണ്ണ് നനഞ്ഞ് ദുആ ചെയ്യാത്തൊരു വിശ്വാസി ഉണ്ടാവൂല. തവാഫിന്റെ ഓരോ ചുറ്റലിലും അവന്റെ ഹൃദയം പിടയ്ക്കും. പടച്ച റബ്ബേ, ഈ പുണ്യഗേഹത്തിലേക്ക്, ഈ കരിമ്പടം പുതച്ചു നിൽക്കുന്ന പരിശുദ്ധമായ ഈ കഅബയുടെ ചാരത്തേക്ക് റബ്ബേ എന്നെ നീ ഇനിയും കൊണ്ടുവരണമേ എന്ന് അവന്റെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥനകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പ്രാർത്ഥന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അവന്റെ കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. വദാഇന്റെ തവാഫിൽ വല്ലാത്തൊരു നൊമ്പരത്തിന്റെ, വല്ലാത്തൊരു സങ്കടത്തിന്റെ, വിഷമത്തിന്റെ ഒരു ഘട്ടമാണ് വദാഇന്റെ തവാഫ് എന്ന് പറയുന്നത്. അത്രമേൽ വിശ്വാസിക്ക് ഇഷ്ടം തോന്നുന്ന ഇടമാണ് പരിശുദ്ധമായ കഅബാലയം. അങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ സംവിധാനിച്ചത്. ഞാനിത് പറഞ്ഞു വരുന്നത്, പരിശുദ്ധമായ ഈ കഅബാലയത്തെ മുൻനിർത്തി നമ്മൾ ചിന്തിക്കുമ്പോ നമ്മളൊക്കെ ഈ പ്രാവശ്യം ഹജ്ജിന് പോകാൻ ഭാഗ്യം കിട്ടാത്ത ആളുകളാണ്. പക്ഷെ സത്യത്തിൽ മഹത്തായ ഈ സൽഗുണം ഓരോ വിശ്വാസിയുടെയും ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കേണ്ടതുണ്ട്. അഥവാ പരിശുദ്ധമായ കഅബാലയത്തിൽ ഒരു വട്ടം പോയിട്ടുള്ളവർ പിന്നെയും പിന്നെയും അവിടെ പോകാൻ ആഗ്രഹിക്കുന്നത് പോലെ, പിന്നെയും പിന്നെയും അവിടെ പോകാൻ ഇഷ്ടം വെക്കുന്നത് പോലെ, പിന്നെയും പിന്നെയും അവിടെ പോകാൻ അവന്റെ മനസ്സ് മാടി വിളിക്കുന്നത് പോലെ, ഞാനും നിങ്ങളുമാകുന്ന വിശ്വാസികളുടെ അടുക്കൽ വന്ന് ഒരു മുസ്ലിം പരിചയപ്പെട്ടാൽ, ഒരു മനുഷ്യൻ പരിചയപ്പെട്ടാൽ വീണ്ടും വീണ്ടും നമ്മിലേക്ക് വരാൻ അവൻ ആഗ്രഹിക്കണം. വീണ്ടും വീണ്ടും നമ്മുടെ ചാര നിൽക്കാൻ അവൻ ആഗ്രഹിക്കണം. വീണ്ടും വീണ്ടും നമ്മളോട് കൂട്ടുകൂടാൻ അവൻ ആഗ്രഹിക്കണം. വീണ്ടും വീണ്ടും നമ്മുടെ ഉപദേശം കേൾക്കാൻ അവൻ ആഗ്രഹിക്കണം. നമ്മുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന, നമ്മുടെ സാമീപ്യം ഇഷ്ടപ്പെടുന്ന, ചേർന്നിരിക്കാൻ കൊതിക്കുന്ന, കണ്ടില്ലെങ്കിൽ വിഷമിക്കുന്ന ഒരു സാഹചര്യം വിശ്വാസികളായ നാം നമ്മിൽ സൃഷ്ടിക്കപ്പെടണം. പരിശുദ്ധമായ കഅബാലയത്തിന് മഹത്വം ഉണ്ടാകുമ്പോ ദിനേന കഅബാലയത്തിലേക്ക് തിരിഞ്ഞു നിന്ന് നിസ്കരിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ മഹത്വം അവന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മെ സംബന്ധിച്ചിടത്തോളം ആളുകൾ നമ്മിലേക്ക് അടുക്കാൻ നമ്മൾ ആഗ്രഹിക്കണം. അല്ലെങ്കിൽ നമ്മിലേക്ക് അടുത്ത ആളുകൾ, ഒരു പ്രാവശ്യം നമ്മുടെ അടുത്ത് സംസാരിക്കാൻ വന്ന ആളുകൾ വീണ്ടും വീണ്ടും നമ്മുടെ അടുത്ത് സംസാരിക്കാൻ വരാൻ ആഗ്രഹിക്കണം.
അത് നമുക്ക് ഹൃദയവിശാലത ഉണ്ടാകണം, സൗമ്യമായ സ്വഭാവം ഉണ്ടാകണം, ഹൃദ്യമായ പെരുമാറ്റമുണ്ടാകണം. ആളുകളോട് അലിവും ആർദ്രതയും സ്നേഹവും ബഹുമാനവും ഉള്ള ഒരു മനസ്സ് നമുക്കുണ്ടായി മാറണം. വിശ്വാസികൾ അത്തരത്തിലായി മാറണം. ഒരിക്കൽ മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ സൗബാൻ റളിയല്ലാഹു അൻഹു വന്നപ്പോ സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുഖമൊക്കെ ഇങ്ങനെ വിഷമിച്ച് വിവർണമായിരിക്കുന്നത് ഹബീബായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. സൗബാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അല്ല സൗബാൻ, നിന്റെ മുഖത്തെന്താണ് വല്ലാത്തൊരു വിഷമം, വല്ലാത്തൊരു സങ്കടം? അങ്ങനെയാണ് നിത്യം നമ്മൾ കാണുന്ന ആളുകൾ അവരുടെ മുഖത്തൊരു ഭാവമാറ്റമുണ്ടായാൽ, അവരുടെ മുഖത്തൊരു വിഷമമുണ്ടായാൽ, അവർക്കൊരു സങ്കടമുണ്ട് എങ്കിൽ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഒരു സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ, ആളുകളെ ഉൾക്കൊള്ളുന്ന മനുഷ്യനാണെങ്കിൽ, അലിവും ആർദ്രതയും മനസ്സിലുള്ളൊരു മനുഷ്യനാണെങ്കിൽ തൻ്റെ സുഹൃത്തിന്റെ, തൻ്റെ അടുത്ത ബന്ധുക്കാരന്റെ മുഖത്ത് കാണുന്ന വിഷമവും അവന്റെ സന്തോഷവും ഒക്കെ തിരിച്ചറിയാൻ ഒരു വിശ്വാസിക്ക് സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരത്തിലുള്ള മഹത്തായ സ്വഭാവത്തിന്റെ ഉടമയായിരുന്നല്ലോ. ആ ഹബീബായി നബി തങ്ങളുടെ അടുക്കൽ സൗബാൻ റളിയല്ലാഹു അൻഹു വന്നപ്പോ സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുഖമൊക്കെ ഇങ്ങനെ വിഷമം കൊണ്ട് പ്രയാസത്തിന്റെ ഒരു ഭാരം ആ മുഖത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൗബാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അല്ല സൗബാൻ റളിയല്ലാഹു അൻഹു, എന്താണ് നിങ്ങളുടെ മുഖം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഒരു പ്രയാസത്തിന്റെ, നൊമ്പരത്തിന്റെ, വിഷമത്തിന്റെ, ദുഃഖത്തിന്റെ ഒരടയാളം നിങ്ങളുടെ മുഖത്ത് കാണാൻ സാധിക്കുന്നു അല്ലോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൗബാൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. ഫഖാല, അപ്പൊ സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ റസൂലേ, മാ ബീ മിൻ ദുർരിൻ വലാ വജഇൻ, എനിക്ക് യാതൊരു വേദനയോ അല്ലെങ്കിൽ പ്രയാസകരമായ ഒന്നോ എന്നെ ബാധിച്ചിട്ടില്ല. പക്ഷേ ഞാൻ വിഷമിക്കാനുള്ളൊരു കാരണം ഗയ്യറ അന്നി ഇദാ ലം അറക ഇസ്തഖതു ഇലൈക്. പ്രവാചകരെ, അങ്ങയുടെ അടുക്കൽ ഞാൻ ഇങ്ങനെ സഹവസിച്ചിരിക്കുമ്പോ, സ്നേഹത്തോടുകൂടി പ്രവാചകന്റെ അടുക്കൽ ഇങ്ങനെ ഇരിക്കുമ്പോ നബിതങ്ങളെ അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നാറുണ്ട്. ഞാൻ എന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ വീട്ടിലെത്തുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം, എനിക്ക് നബിതങ്ങളെ കാണണം കാണണം കാണണമെന്ന് എൻ്റെ മനസ്സിങ്ങനെ മാടി വിളിച്ചുകൊണ്ടിരിക്കാൻ. സ്വഹാബത്തൊക്കെ അങ്ങനെ ആയിരുന്നു. അവിടുത്തെ തിരുവചനം കാണുമ്പോൾ വിഷമങ്ങളും നൊമ്പരങ്ങളും ഒക്കെ ഉരുകി ഒലിക്കുന്നവരായിരുന്നു. എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നവർ, എപ്പോഴും കാണാൻ കൊതിക്കുന്നവർ, ഒരുമിച്ചിരിക്കാൻ കൊതിക്കുന്നവർ, ആ കരങ്ങളിലൊന്ന് ചുംബിക്കാൻ കൊതിക്കുന്നവർ, ആ ശരീരത്തോടൊന്ന് ശരീരത്തെ ചേർത്ത് വെക്കാൻ കൊതിയുള്ളവർ, ജീവന തുല്യം സ്നേഹിച്ചവരായിരുന്നു സഹാബത്ത്. ആ സ്വഹാബത്തിൽപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹു പറയാണ്, പ്രവാചകരെ, അങ്ങയുടെ അടുക്കൽ ഇരിക്കുമ്പോൾ എനിക്ക് സന്തോഷമൊക്കെ ഉണ്ട്, പക്ഷെ വീട്ടിൽ പോയി കഴിയുമ്പോൾ എനിക്ക് നബി തങ്ങളെ കാണണം കാണണം എന്ന് വല്ലാത്ത ആഗ്രഹം, മനസ്സിങ്ങനെ മാടി വിളിച്ചുകൊണ്ടിരിക്കാൻ. പക്ഷെ അങ്ങനെ ഒരു താല്പര്യവും സ്നേഹമൊക്കെ ഉണ്ടാകുമ്പോ, അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വരുമ്പോ, ഞാൻ അള്ളാഹിന്റെ ഹബീബ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുന്ന മദീനയിലേക്ക് വരും, മദീനത്തെ പള്ളിയിലേക്ക് വരും. അവിടെ ആ സ്വഹാബത്തിന് അറിവ് പകർന്നു കൊടുക്കുന്ന അള്ളാന്റെ ഹബീബിനെ കാണുമ്പോ പിന്നെ ഈ മനസ്സിൽ വല്ലാത്ത സന്തോഷം ഉണ്ടാകും. പക്ഷേ എന്നെ ഇപ്പോൾ അലട്ടുന്നൊരു വിഷയം, എനിക്ക് പരലോകത്തെക്കുറിച്ച് വല്ലാത്ത ചിന്ത മനസ്സിൽ കടന്നുകൂടി. പരലോകത്തെക്കുറിച്ച് ഞാനിങ്ങനെ ആലോചിച്ചപ്പോ നാളെ അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങ് മരണപ്പെടും, ഈ സൗബാനും നാളെ മരണപ്പെടും. അതിനുശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങക്കും എനിക്കും സ്വർഗം തന്നാൽ, അങ്ങക്കും എനിക്കും സ്വർഗം തന്നാൽ അങ്ങ് സ്വർഗത്തിലാണ്, എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം തന്നാലും വഅഖാഫു അല്ലാ അറാക ഹുനാക, അവിടത്തിൽ അല്ലാഹുവിന്റെ റസൂൽ അങ്ങേ എനിക്ക് കാണാൻ കഴിയുമോ എന്നുള്ള വിഷമം ഇപ്പൊ എനിക്കുള്ളത്. സ്വർഗത്തിലാണെങ്കിൽ പോലും അല്ലയോ പ്രവാചകരെ, അങ്ങ് അമ്പിയാക്കളോടൊപ്പം ഉന്നതമായ പദവിയിൽ, സ്വർഗത്തിന്റെ ഉന്നതമായ സോപാനങ്ങളിൽ, സ്വർഗത്തിന്റെ ഉന്നതമായ അനുഭൂതികളിൽ, സ്വർഗത്തിന്റെ ഉന്നതമായ ആനന്ദങ്ങളിൽ, സ്വർഗത്തിന്റെ ഉന്നതമായ പദവികളിൽ അള്ളാഹുവിന്റെ ഹബീബെ അങ്ങ് എത്തപ്പെടുമ്പോ ഈ ദുർബലനായ സാധാരണക്കാരനായ ഈ സൗബാൻ എന്ന് പറയുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓശാനമായി സ്വർഗം തന്നാലും നബിയെ അങ്ങയെ കാണാൻ പറ്റുമോ എന്നുള്ളൊരു വിഷമാണ് ഇപ്പോഴെനിക്കുള്ളതെന്ന് മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു. അത്രമേൽ സ്നേഹമായിരുന്നു അവരോട്. അപ്പോഴാണ് പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തിറങ്ങിയത്, വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. പരിശുദ്ധമായ ഖുർആൻ പറയാണ്, അള്ളാഹുവിനെ തഖ്വ ചെയ്തൊരു മനുഷ്യൻ ജീവിച്ചാൽ, നബിതങ്ങളെ പിൻപറ്റിയ ഒരു മനുഷ്യൻ ജീവിച്ചാൽ, നബിതങ്ങളോട് ഇഷ്ടം വെച്ച് പ്രവാചകനെ പിൻപറ്റിയ ഒരു മനുഷ്യൻ ജീവിച്ചാൽ, മഅല്ലദീന അൻഅമ അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ, നാളെ സ്വർഗത്തിലേക്ക് അനുഗ്രഹങ്ങളുടെ പൂരിതമായ, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതുകളും കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യ ഹൃദയത്തിലും ചിന്തിച്ചെത്താൻ പറ്റാത്തത്ര അനുഗ്രഹപൂരിതമായ സ്വർഗലോകത്തേക്ക് വിശ്വാസി എത്തപ്പെടുമ്പോ ആ വിശ്വാസിയുടെ സ്ഥാനം നാളെ നബിമാരോടൊപ്പം ശുഹദാക്കളോടൊപ്പം സ്വാലിഹീങ്ങളോടൊപ്പമായിരിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. അവരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കൂട്ടുകാർ. അതിനേക്കാൾ നല്ലൊരു കൂട്ടുകാർ നമുക്കുണ്ടോ വിശുദ്ധമായ ഖുർആൻ ചോദിക്കാൻ? അപ്പൊ പ്രിയമുള്ളവരെ, ഇവിടെ പറഞ്ഞു വന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം അത്രമേൽ മഹത്തരമായപ്പോ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, കാണാൻ കൊതിക്കുന്ന, ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്ന, വർത്തമാനം പറയാൻ ഇഷ്ടപ്പെടുന്ന നല്ലൊരു തങ്കപ്പെട്ട സ്വഭാവത്തിന്റെ ഉടമയായി അള്ളാഹുവിന്റെ ഹബീബായ നബിതങ്ങളായപ്പോ ആ നബിതങ്ങളിലേക്ക് ആളുകൾ ഓടിപ്പോയി.
പരിശുദ്ധമായ കഅബാലയം അങ്ങനെയാണ്. ആ കഅബാലയത്തിലേക്ക് നിത്യമായി തിരിഞ്ഞു നിന്ന് നിസ്കരിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മളും അങ്ങനെയാകണം. ജനങ്ങൾക്ക് എപ്പോഴും ഇടപഴകാൻ പറ്റുന്ന, ജനങ്ങൾക്ക് എപ്പോഴും സംസാരിക്കാൻ ആഗ്രഹം തോന്നുന്ന, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവം വിശ്വാസികളായ നമ്മിൽ എപ്പോഴും ഉണ്ടാകണം. നമ്മിൽ എപ്പോഴും ഉണ്ടാകണം. നമ്മോടെങ്ങനെ പെരുമാറുന്നു എന്നതല്ല, നമ്മോടെങ്ങനെ പെരുമാറുന്നു എന്നതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളെങ്ങനെ പെരുമാറുന്നു എന്നുള്ളത്. ഒരിക്കൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയെ വീട്ടിലിരിക്കുമ്പോ നബി തങ്ങളെ കാണാൻ വേണ്ടി ഒരു മനുഷ്യൻ വരാൻ. അപ്പൊ അകലെ ഇങ്ങനെ കണ്ടപ്പോ നബി തങ്ങൾ ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ബിഅസ അഖുൽ അശീറ, ഈ വരുന്ന മനുഷ്യ അത്ര സുഖമുള്ള ആളല്ലല്ലോ. പ്രവാചകനെ ഗീബത്ത് പറഞ്ഞു നിങ്ങൾ ധരിക്കണ്ട, പ്രവാചകൻ അങ്ങനല്ല. ചില ആളുകളെ കുറിച്ച് വീട്ടുകാർക്കും നാട്ടുകാർക്കും സമൂഹത്തിനൊക്കെ മുന്നറിയിപ്പ് കൊടുക്കണമല്ലോ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആ വരുന്ന ആളത്ര സുഖമല്ലല്ലോ. നമ്മൾ ചിലയിടത്തും പറയും അവന്റെ മുഖലക്ഷണം അത്ര മോശമാണെന്ന് നമ്മൾ പറയൂല എന്ന് പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ വരുന്ന ആളത്ര ശരിയല്ലല്ലോ എന്ന് മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അദ്ദേഹം നബി തങ്ങളുടെ വീട്ടിലേക്ക് വന്നു. നബി തങ്ങൾ മാന്യമായി സൽക്കരിച്ചു. ഇരിക്കാനുള്ള ഇരിപ്പിടം ഒരുക്കി കൊടുത്തു. ഇരിപ്പിടത്തിൽ വിരിപ്പ് വിരിച്ചു കൊടുത്തു. വളരെ ഭംഗിയായി മാന്യമായ നിലയിൽ അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനെ സ്വീകരിച്ചു. ആ മനുഷ്യൻ പോയി കഴിഞ്ഞപ്പോ അള്ളാഹിന്റെ ഹബീബിനോട് മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ചോദിച്ചു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അല്ല പ്രവാചകരെ, നിങ്ങളല്ലേ ഈ മനുഷ്യനെ കുറിച്ച് ആ വന്നയാൾ അത്ര മോശക്കാ, അത്ര നല്ല ആളല്ല എന്ന് പറഞ്ഞത്, പിന്നെ എത്ര മാന്യമായിട്ടാണ് നിങ്ങൾ സ്വീകരിച്ചത്? വളരെ മാന്യതയോടെ വളരെ സ്നേഹത്തോടെ ഒരു മനുഷ്യനെ ഉൾക്കൊണ്ട് നിങ്ങൾ സംസാരിച്ച് ചേർത്തിരുത്തി, മോശക്കാരനാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ ചേർത്തിരുത്തി സംസാരിച്ചത് എന്ത് എന്ന് മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ചോദിക്കാൻ. നബി തങ്ങൾ മഹദിയായ ആയിഷ ബീവിയോട് തിരിച്ചു ചോദിച്ചു, യാ ആയിഷ മത്ത അഹിത്തനി ഫഹാശൻ, ഞാനൊരു മോശക്കാരനായിട്ടാണോ നീ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളത്? എന്ന് മുതലാണ് നീ എന്നെ ഒരു മോശക്കാരനായി ഭാവിക്കാൻ തുടങ്ങിയത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, അദ്ദേഹം മോശക്കാരനാണ്, അദ്ദേഹത്തെ കണ്ടിട്ട് അത്ര സുഖകരമല്ലാന്ന് തോന്നുന്നു എന്നല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ മോശക്കാരനാണോ? എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ അടുക്കലേക്ക് സംസാരിക്കാൻ വരുന്ന ഒരാളോട് പരുഷമായി, മോശമായി, ദേഷ്യപ്പെട്ട് മുഖം കറുപ്പിച്ച് ഇഷ്ടമില്ലാത്ത വിധം സംസാരിക്കുന്ന ഒരു മോശക്കാരനായിട്ടാണോ ആയിഷ നീ എന്നെ മനസ്സിലാക്കിയത്? നമ്മളൊക്കെ അങ്ങനെ 2 ദിവസം കണ്ടിട്ട് നമ്മൾ മിണ്ടാണ്ട് നടന്നാൽ ഇനി വേണമെങ്കിൽ അവൻ എന്നോട് മിണ്ടിട്ട് എനിക്ക് അതിനേക്കാളും വലിയ ദേഷ്യമാണ്. സാധാരണ പറയാം അണ്ടിയാണോ മൂത്തത് മാങ്ങയാണോ മൂത്തത് നമുക്ക് പറയാം, അല്ല ഞാൻ എന്തായാലും അവൻ്റെ അടുക്കലേക്ക് അടുക്കാൻ പോയി. അങ്ങനെ ഒരു സ്വഭാവത്തിന്റെ ഉടമയായി നമ്മൾ മാറി. എന്നോ ഏതോ ഒരു കാലത്ത് പറഞ്ഞ ഏതോ ഒരു വാക്കിന്റെ പേരിൽ, എന്തോ ഒരു സൗന്ദര്യപ്പിണക്കത്തിന്റെ പേരിൽ കാലങ്ങൾ കഴിഞ്ഞാലും മുഖത്ത് നോക്കാതെ മിണ്ടാതെ കണ്ടാൽ സലാം പറയാതെ സലാം പറഞ്ഞാലും ഒന്ന് മടക്കാൻ പോലുമുള്ള മനസ്സ് കാണിക്കാത്ത നമ്മൾ പ്രിയമുള്ളവരെ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് തിരിഞ്ഞു നിന്ന് നിസ്കരിക്കുന്നത് കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? പ്രവാചകന്റെ സ്വഭാവം എത്ര സുന്ദരമായ സ്വഭാവമായിരുന്നു. അള്ളാഹിന്റെ നബി തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന ശർറന്നാസി ഇൻദല്ലാഹി മൻസിലതൻ യൗമൽ ഖിയാമ. നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ അടുക്കൽ ജനങ്ങളിൽ ഏറ്റവും മോശമായ മനുഷ്യനാരെന്നറിയുമോ? മൻ തറക്കഹു നാസ് ഇത്തിഖാ അശദ്ദിഹി. ഒരു മനുഷ്യന്റെ പ്രയാസം നിമിത്തം ജനങ്ങൾ അകറ്റി നിർത്തുന്ന ഒരു മനുഷ്യനാണ്. നമുക്കിഷ്ടമില്ലാത്ത ഒരാൾ, നമുക്ക് മനസ്സിൽ വെറുപ്പുള്ള ഒരാൾ, ഒരുപക്ഷെ അദ്ദേഹവുമായുള്ള നമ്മുടെ ഇടപഴക്കം കൊണ്ടായേക്കാം. നമ്മൾ സാധാരണ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ ചിലപ്പോൾ ഒരുപക്ഷെ നേരിട്ട് കണ്ടാൽ വണ്ടിയിലാണെങ്കിൽ ഒന്ന് ഓണടിച്ച് കാണിച്ചേക്കാം, നേരിട്ടാണെങ്കിൽ ഒന്ന് സലാം പറഞ്ഞേക്കാം. അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലാത്ത ഒരാളെ കണ്ടാൽ നമ്മൾ പതിയെ അവിടെ നിന്ന് പോവുള്ളൂ. അപ്പൊ അത് കാണാത്ത കണക്ക് അഭിനയിക്കുമെങ്കിലുള്ളൂ. സ്വാഭാവികമായി മനുഷ്യന്റെ ഒരു നേച്ചർ, പ്രകൃതി അത് അങ്ങനെയാണ്. അത്തരത്തിലുള്ള ആളുകളാണ് ഏറ്റവും മോശക്കാരായിട്ടുള്ള ആളുകളെന്ന് ഹബീബായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ജനങ്ങൾക്ക് നമ്മളോട് സ്വതന്ത്രമായി സന്തോഷത്തോടെ സ്നേഹത്തോടെ ഇടപെടാനുള്ള അവസരവും സാഹചര്യവും നമ്മളായി സൃഷ്ടിക്കപ്പെടണം. അപ്പൊ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് ഒന്ന്, പരിശുദ്ധമായ കഅബാലയം മസാബത്താണ്, ജനങ്ങൾക്ക് ചെന്ന് ചേരാൻ അല്ലെങ്കിൽ ജനങ്ങൾ ഒരിക്കൽ പോയാൽ പിന്നെയും പിന്നെയും ആഗ്രഹിക്കുന്ന ഇടമെന്നാണ്. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് വ അംന, നിർഭയത്വത്തിന്റെ കേന്ദ്രമാണ് പരിശുദ്ധമായ കഅബാലയം എന്നാണ്. നിർഭയത്വത്തിന്റെ കേന്ദ്രം, എല്ലാ ആളുകൾക്കും നിർഭയത്വമുള്ള ഒരു ഭവനമാണ് പരിശുദ്ധമായ കഅബാലയം. ചരിത്രങ്ങളിൽ കാണാം, അറേബ്യയിലുള്ള ആളുകൾ ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിൽ പോലും കലഹമുണ്ടാക്കുകയും ദിവസങ്ങളോളം മാസങ്ങളോളം വർഷങ്ങളോളം യുദ്ധം ചെയ്യുകയും ചെയ്ത അറേബ്യൻ ഗോത്രങ്ങളുണ്ടായിരുന്നു. എന്നാൽ പരിശുദ്ധമായ കഅബാലയത്തിൽ വെച്ച് തന്റെ പിതാവിനെ കൊന്ന ഘാതകനെ കണ്ടാൽ പോലും പ്രതികാരം ചോദിക്കാതെ ഇരുന്ന ആ സമൂഹമായിരുന്നു അറേബ്യൻ സമൂഹം. കാരണം അത് പാടില്ല എന്നാണ്. നിർഭയത്വത്തിന്റെ ഗേഹമാണ് പരിശുദ്ധമായ കഅബാലയം. നിത്യമായി പരിശുദ്ധമായ ഈ കഅബാലയത്തിലേക്ക് തിരിഞ്ഞു നിന്ന് നിസ്കരിക്കുന്ന വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഗുണങ്ങൾ നമ്മിലുണ്ടായിത്തീരണം. നമ്മൾ മറ്റുള്ള ആളുകൾക്ക് നിർഭയത്വമുള്ളവനായി മാറണം. അള്ളാന്റെ ഹബീബ് പറയുന്നുണ്ട്, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഒരു മുസ്ലിം ആരാണെന്നറിയോ?
ഒരു മുസ്ലിം ആരാണ് എന്നറിയോ? പേരുകൊണ്ടല്ല ഒരാൾ മുസ്ലിമായി മാറുന്നത്. മറ്റു മുസ്ലിമീങ്ങൾ അവന്റെ നാവിൽ നിന്നും കരങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടവനായിരിക്കണം. യഥാർത്ഥമായ മുസ്ലിം എന്ന് പറഞ്ഞാൽ അവന്റെ കരങ്ങളെ കൊണ്ട് മറ്റു മനുഷ്യരെ ഉപദ്രവിക്കാത്ത, മറ്റു മനുഷ്യരെ ആക്രമിക്കാത്ത, നാവ് കൊണ്ട് ഒരു മനുഷ്യന്റെയും പച്ചമാംസം കൊത്തിവലിക്കാത്ത, ആക്ഷേപിക്കാത്ത, പരിഹസിക്കാത്ത, ഗീബത്ത് പറയാത്ത, നമീമത്ത് പറയാത്ത, കളവ് പറയാത്ത, വഞ്ചന നടത്താത്ത ഒരു മനുഷ്യനെ വിശ്വാസി എന്ന് പറയാൻ കഴിയൂ, മുസ്ലിം എന്ന് പറയാൻ കഴിയൂ. അള്ളാഹിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കൊക്കെ പറയാം, സർക്കാർ തലങ്ങളിൽ ആനുകൂല്യങ്ങൾ വാങ്ങാൻ ഞാനൊരു മുസൽമാനാണ് എന്ന് നമുക്കൊക്കെ പറയാം. പേരുകൊണ്ട് ആനുകൂല്യങ്ങൾക്ക് വേണ്ടി നമുക്കൊക്കെ പറയാം ഞാനൊരു മുസൽമാനാണ് എന്ന്. പക്ഷേ നമുക്ക് പറയാൻ കഴിയുമോ അള്ളാന്റെ റസൂൽ പറഞ്ഞതുപോലെ എൻ്റെ കരങ്ങളെ കൊണ്ട് എൻ്റെ നാവ് കൊണ്ട് ഒരു മനുഷ്യനും ഇന്നേ വരെ പ്രയാസങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഒരു മനുഷ്യനെ കുറിച്ചും ഞാൻ പരദൂഷണം പറഞ്ഞിട്ടില്ല, ഒരു മനുഷ്യനോടും ഞാൻ ഇന്നേ വരെ ഗീബത്ത് പറഞ്ഞിട്ടില്ല, ഒരു മനുഷ്യനോടും ഞാൻ ഇന്നേ വരെ വഞ്ചന നടത്തിയിട്ടില്ല എന്ന് പറയാൻ ആർക്കാണ് പ്രിയമുള്ളവരെ സാധിക്കുക? പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നിസ്കരിക്കുമ്പോൾ ഈ സ്വഭാവങ്ങൾ നമ്മിലുണ്ടായിത്തീരണ്ടേ? ഇന്ന് അന്യന്റെ പച്ചമാംസം കൊത്തിവലിക്കപ്പെടുന്ന, ആക്ഷേപിക്കപ്പെടുന്ന, അഭിമാനത്തിന് ക്ഷതം വരുത്തപ്പെടുന്ന സോഷ്യൽ മീഡിയകളിൽ ഇന്ന് നമ്മളൊക്കെ സജീവമാണ്. ആളുകളെ നോക്കാറില്ല, പറയുന്ന ആളുകൾ പണ്ഡിതരാണോ എന്ന് നോക്കാറില്ല, സമൂഹത്തിൽ ഉന്നത വ്യക്തിത്വങ്ങളാണോ എന്ന് നോക്കാറില്ല. നമ്മളൊക്കെ തോന്നുന്ന കമന്റുകൾ എഴുതിവിട്ട് പലരുടെയും അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കപ്പെടുന്ന, അല്ലെങ്കിൽ തങ്ങളുടെ ഭാഗവും തങ്ങളുടെ രാഷ്ട്രീയ സംഘടനയുടെ ഭാഗവും അല്ലെങ്കിൽ തങ്ങളുടെ മതസംഘടനയുടെ ഭാഗങ്ങളുമൊക്കെ വിശദീകരിക്കാൻ വേണ്ടി നുണകൾ പടച്ചു വിടുമ്പോ അതിന്റെ ഗൗരവത്തെക്കുറിച്ച് പ്രിയമുള്ളവരെ നമ്മൾ ചിന്തിക്കാറില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മിൽ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് തിരിഞ്ഞു നിന്ന് നാം നിസ്കരിക്കുമ്പോ അതിന്റെ ഗുണങ്ങൾ, ആ കഅബാലയത്തിന് വെച്ച ഗുണങ്ങൾ നമ്മിലും ഉണ്ടായിത്തീരണം. ഹദീസിൽ നമുക്ക് കാണാം, ഇൻ കുന്തും തുഹിബ്ബൂന അൻ യുഹിബ്ബുകുമുല്ലാഹു വറസൂലുഹു. അള്ളാഹുവിന്റെ സ്നേഹം, അവന്റെ റസൂലിന്റെ സ്നേഹം നമുക്കുണ്ടാകണമെങ്കിൽ ഫഹാഫിളു അലാ സലാസി ഹിസാലിൻ, മൂന്ന് കാര്യങ്ങൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അടിസ്ഥാന യോഗ്യതയായി മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ ആളുകൾ അവനെ ഇഷ്ടപ്പെടും, അള്ളാഹു അവനെ ഇഷ്ടപ്പെടും, ഹബീബായ നബി തങ്ങൾ ഇഷ്ടപ്പെടും. സുദ്ഖുൽ ഹദീസ്, സംസാരത്തിൽ സത്യം പറയുന്നു, സംസാരത്തിൽ സത്യം പറയുന്നവനാകണം. വാ തുറന്നാൽ നുണ പറയുന്ന, തന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി എന്തും വിളിച്ചു പറയുന്നവനാകരുത്. അതേപോലെ വഅദാഇൽ അംന അദാഇൽ അമാന, അവൻ അമാനത്തിനെ സൂക്ഷിക്കുന്നവനാകണം, നിർഭയത്വമുള്ളവനാകണം, നിർഭയത്വം കൊടുക്കുന്നവനാകണം. വഹുസ്നുൽ ജിവാർ, അതേപോലെ അവന്റെ സഹവാസം നന്നാക്കി തീർക്കണം. അവരോട് സഹവസിക്കുന്നവരോട് നല്ല നിലയിൽ സഹവസിക്കാൻ സാധിക്കുന്ന, സ്നേഹത്തോടെ ഇടപെടാനും ഇടപഴകാനും സാധിക്കുന്നവർക്ക് മാത്രമേ അള്ളാഹുവിന്റെയും ഹബീബിന്റെയും സ്നേഹമുണ്ടാകൂ എന്ന് ഹബീബായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ പ്രിയമുള്ളവരെ, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന സൽസ്വഭാവത്തിന്റെ ഉടമകളാകാൻ നമ്മൾ ശ്രമിക്കുക. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരിശുദ്ധമായ കഅബാലയത്തെ ലക്ഷ്യമാക്കി, പരിശുദ്ധമായ പുണ്യഭൂമിയെ ലക്ഷ്യമാക്കി ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഹാജിമാർ ഹജ്ജ് നിർവഹണത്തിന് വേണ്ടി പോകുമ്പോ സാധുക്കളായ നമ്മൾ ഈ മണ്ണിൽ നിന്ന് നമ്മൾ ചിന്തിക്കണം, നിത്യമായി ഞാൻ തിരിഞ്ഞു നിന്ന് നിസ്കരിക്കുന്ന, ഞാൻ രാത്രിയായി ഉറങ്ങാൻ നേരം, ഞാൻ വിശ്രമിക്കാൻ നേരം തിരിഞ്ഞു കിടക്കുന്ന, രോഗിയായാൽ തിരിഞ്ഞു കിടക്കുന്ന, ജീവിതത്തിന്റെ അവസാന യാത്രയും തിരിച്ചു കിടക്കുന്ന പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് ഞാൻ തിരിഞ്ഞു കിടക്കുമ്പോ ആ കഅബാലയത്തിന് പടച്ച റബ്ബ് കൊടുത്ത സ്ഥാനവും മഹത്വവും ഗുണവും ഒക്കെ വിശ്വാസിയായ എൻ്റെ ജീവിതത്തിലും ഉണ്ടാകണമെന്ന് നമ്മൾ ചിന്തിക്കണം, നമ്മൾ തീരുമാനമെടുക്കണം. അങ്ങനെയാണല്ലോ ചാരിയാൽ ചാരിയത് മണക്കുമെന്നാണല്ലോ പറയപ്പെടുന്നത്. കഅബാലയവുമായി ഒരു ബന്ധമുണ്ടാകുമ്പോൾ, കഅബാലയത്തിലേക്ക് നിത്യമായി തിരിഞ്ഞു നിസ്കരിക്കുമ്പോൾ ആ കഅബാലയത്തിന് അള്ളാഹു കൊടുത്ത ഗുണവും മഹത്വവും ഒക്കെ നമ്മിലും ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി.